ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സ്ഫോടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരു രാജ്യങ്ങളിലെയും പലയിടങ്ങളിൽ ഈ ഒരു ആക്രമണവും പ്രത്യാക്രമണവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ബങ്കറിനുള്ളിലാണ് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. CN News 18 ആണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത പുറത്തുവിടുകയും ചെയ്യുന്നത്. അതേസമയം ഇരുവരും ഇത്തരത്തിൽ US president Donald ട്രംപുമായി ഈ ഇത്തരത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. ഇനിയുള്ള സാഹചര്യം സംബന്ധിച്ച്, ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ ചില ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതേസമയം ടെൽ അവീവിലാണ് ഇത് സംബന്ധിച്ച് ഇറാന്റെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ഉണ്ടായത്. അതിൽ പലയിടങ്ങളിലും പല കെട്ടിടങ്ങളിലും വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. 60 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നു. അതായത് ഇസ്രായേൽ ഇപ്പോൾ ആരോപിക്കുന്നത് ഞങ്ങൾ ഇറാനെ ആക്രമിച്ചത് പ്രധാനപ്പെട്ട ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചു, ഒപ്പം തന്നെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു തങ്ങളുടെ ആക്രമണം നടത്തിയത്. ഒരു തരത്തിലും ജനവാസ മേഖലയെ തങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയം ഇറാൻ തിരിച്ചടിച്ചത് ജനവാസ മേഖലയിലാണ് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഒരാരോപണം. അതിൽ നിരവധി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഹാനി സംഭവിച്ചിട്ടുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്, അതിലൊരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നിലവിൽ ഇത്തരത്തിൽ പലയിടങ്ങളിൽ, അതായത് ജോർദാൻ അതിർത്തിയിലും സിറിയ അതിർത്തിയിലും ഒക്കെയാണ് ഇത്തരത്തിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത് ഇറാൻ. അവിടെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഇസ്രായേൽ ആരംഭിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഡ്രോൺ ആക്രമണമാണ് അത് ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ആദ്യം ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, 13 ഇടങ്ങളിൽ കൃത്യമായി ലക്ഷ്യം വെച്ചതുപോലെ തന്നെ അത് ലക്ഷ്യം കാണാൻ ഇസ്രായേലിന് സാധിക്കുന്നു. തുടർന്ന് ഒരു അറ്റാക്ക് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഇസ്രായേൽ നടത്തുകയും ചെയ്തിരുന്നു. അവിടെയാണ് പലയിടങ്ങളിലും ഡ്രോൺ ആക്രമണങ്ങൾ, അതായത് ഏകദേശം 90% ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് ഡ്രോൺ സംവിധാനങ്ങളും ഒക്കെ നശിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. പക്ഷേ ബാക്കിയുള്ളവ നഗരപ്രദേശങ്ങളിലാണ്, ജനവാസ മേഖലയിലാണ് വന്ന് പതിക്കുകയും ചെയ്ത്. ഇത് വലിയ നാശനഷ്ടം ഇസ്രായേലിലും ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ നേരത്തെ ഖമനേയി പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന വെച്ച് നോക്കുമ്പോൾ തന്നെ മുട്ടുകുത്തിക്കും ഇസ്രായേലിനെ എന്ന് പറയുന്ന രീതിയിൽ ഇനിയും തുടരാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ രണ്ടാം അറ്റാക്ക് നടന്നതിന് ശേഷം വീണ്ടും ആക്രമണം ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നത്. എന്തായാലും ടെഹ്റാനിലെ വിമാനത്താവളങ്ങളിൽ വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വിമാനത്താവളം ആക്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നൊരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിൽ സംഘർഷം രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിൽ കടുത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യമെമ്പാടും സൈറണുകൾ മുഴങ്ങിയാണ്. ഒരു തരത്തിലും ജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല, സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണം. ഏതെങ്കിലും തരത്തിൽ, അതായത് അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ജോർദാൻ, സിറിയ അടക്കമുള്ള, യമൻ അടക്കമുള്ള രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന മേഖലകളിലാണ് പ്രധാനമായും ഇസ്രായേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ആ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം.
ഏറ്റവും പ്രധാനം, ഒരു ഡീലിലേക്ക് ഇനി ഇറാന് ചെല്ലാൻ കഴിയുമോ? ഇറാൻ ഒരു വിധേനയും അതിന് തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ശക്തമായ ആക്രമണത്തിന് പ്രത്യാക്രമണം തന്നെ മറുപടി. പ്രത്യേകിച്ച് ഇറാന് മുറിവേറ്റിട്ടുണ്ട്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 4 നേതാക്കൾ, അവരുടെ ആണവ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർ, അങ്ങനെ എന്തിനാണ് ഉദ്ദേശിച്ചത് അത് കൃത്യമായി കൊണ്ടിട്ടുണ്ടെന്ന് ആയത്തുള്ള അലി ഖംനയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെ ഒരു പിന്മാറ്റത്തിന് ഇനി എന്ത് അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? ഏത് വിധേനയാണ് വിലയിരുത്തലുകൾ വരുന്നത്?
ശ്രീജ, എന്തായാലും അത്തരത്തിലൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ ഖമനേയിയുടെ ആ ഒരു പ്രസ്താവന തന്നെയാണ് അതിനെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കഴിഞ്ഞ ദിവസം പോലും അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും ഒരു ഭീഷണി സ്വരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതികരണവും നടത്താൻ ഇറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇറാൻ ഇനി മുന്നോട്ട് വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതേതെങ്കിലും തരത്തിൽ ഇനി മുന്നോട്ടുള്ള ചർച്ചകളെ പോലും അത് ബാധിക്കുമെന്നുള്ള കാര്യം ത്തിലും ഒരു വ്യക്തത വരികയാണ്. കാരണം ആറാം ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കെ കൂടിയാണ് ഇപ്പോൾ സംഘർഷം രൂക്ഷമാകുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ അനിശ്ചിതത്വത്തിലേക്കായി, അല്ലെങ്കിൽ അതിന് നടക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തത്. ഇപ്പോൾ അഞ്ജന ശങ്കർ പറഞ്ഞതുപോലെ തന്നെ ഇനി ഈ സംഘർഷത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും മാറണമെങ്കിൽ ഒരുപക്ഷെ ഇറാൻ തന്നെ അതിന് മുൻകൈ എടുക്കണം. ഇറാൻ ഇത്തരത്തിൽ ഈ ആണവ കരാറുമായി മുന്നോട്ട് പോകാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു നിലപാട് അറിയിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു സംഘർഷത്തിന് അയവ് വരൂ എന്നുള്ളതാണ് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുമോ എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ വലിയ ആക്രമണം തന്നെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുന്നത്. ഒരു പക്ഷേ നമ്മൾ നേരത്തെ കരുതിയിരുന്നത് ഇസ്രായേൽ എന്ന രാഷ്ട്രം അവരുടെ ആയുധശേഷികൾ അവർ ഏത് തരത്തിലാണ് ആക്രമിക്കുന്നത് എന്നൊക്കെ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഗാസ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതൊക്കെ രീതിയിലാണ് അവരുടെ ഒരു ആക്രമണം ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ആ രീതിയിൽ ഇറാനെ ആക്രമിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നു. ആ രീതിയിൽ അവർ ആക്രമിക്കുകയും ചെയ്തു. അവർ ലക്ഷ്യം വെച്ചതുപോലെ തന്നെ 13 ഇടങ്ങളിൽ അവർക്ക് ആക്രമണം നടത്താനും ഒപ്പം തന്നെ ഇറാന്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ കൊലപ്പെടുത്താനും സാധിച്ചു. ഒപ്പം തന്നെ ആണവ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ആക്രമണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് സ്ഥിരീകരിച്ചില്ല എങ്കിൽ പോലും തന്നെ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് ആണവ ചോർച്ച ഉണ്ടായിട്ടുണ്ട്, അവിടെ കൃത്യമായി ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാൻ ഇത് കൃത്യമായി കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രത്യാക്രമണം നടത്തിയത്. ആ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിനും കനത്ത രീതിയിലുള്ള നാശനഷ്ടമുണ്ടാക്കാൻ ഇറാനെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ 60 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജനവാസ മേഖലയിലാണ് ഇറാൻ ലക്ഷ്യം വെച്ചത്. അവിടെ കൃത്യമായി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ബങ്കറിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷം. രാജ്യമെമ്പാടും സൈറനുകൾ മുഴങ്ങുന്നു. ഒരു തരത്തിലും കൂട്ടം കൂടാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം നൽകുന്നു. കനത്ത ജാഗ്രതയിലൂടെ മുന്നോട്ട് പോകാനാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. അങ്ങനെ ഇസ്രായേലും ഒരുപക്ഷെ ഈ ഒരു ആക്രമണത്തിൽ ഭയന്നിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇനിയും ഇറാന്റെ ഭാഗത്തുനിന്നൊരു പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പലയിടങ്ങളിലും ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചതിന്റെ ദൃശ്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അതീവ രൂക്ഷമാവുകയാണ്. ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സമാധാന ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി മറ്റു രാജ്യങ്ങളുടെ ഇടപെടൽ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതായത് നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അദ്ദേഹം നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇസ്രായേലിലെ നിലവിൽ ഇറാന്റെ അറ്റാക്കിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെ ഒരു സമാധാനം പുനഃസ്ഥാപിക്കണം, ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണം എന്നുള്ള നിർദ്ദേശം മറ്റു രാജ്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നു. പക്ഷേ ഇരു രാജ്യങ്ങളും അതിന് തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഐക്യരാഷ്ട്രസഭയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കുവച്ചത് സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഇനി ആക്രമണവും പ്രത്യാക്രമണവും തുറന്നു തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ രാജ്യങ്ങളുടെ തീരുമാനമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ടെലവീവിലും ഒപ്പം തന്നെ ജെറുസലേമിലും സെൻട്രൽ ഇസ്രയേലിലുമാണ് കനത്ത നാശനഷ്ടം ഇറാന്റെ ആക്രമണത്തിലൂടെ ഉണ്ടായത്. അതേസമയം ടെഹ്റാനിൽ വീണ്ടും ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുന്നു. 200ഓളം ജെറ്റ് വിമാനങ്ങൾ ഇറാന്റെ വ്യോമപാതയ്ക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വ്യോമപാത കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ അടച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിരവധി യാത്രാ വിമാനങ്ങൾക്ക് തടസ്സം നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം 16ഓളം എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ, ഇന്ത്യയെ സംബന്ധിച്ച് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ 16ഓളം വഴിതിരിച്ചു വിടുകയും ഒപ്പം തന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്. സമാന സാഹചര്യം ഇന്നുമുണ്ട്. വഴിതിരിച്ചു വിടാനുള്ള ഒരു രീതിയിലേക്കാണ് വിമാന കമ്പനികൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം ഇറാന്റെ സൈനിക മേധാവി ഇത്തരത്തിൽ UK വിദേശകാര്യമന്ത്രിയുമായി ചില കാര്യങ്ങൾ വിശദീകരിച്ചു. അവർ കൂടിയാലോചനകൾ നടത്തി, ഫോണിൽ മുഖേന ബന്ധപ്പെട്ടു എന്നടക്കമുള്ള വാർത്തകൾ കൂടി ഈ ഘട്ടത്തിൽ CNN report ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ UK അറിയിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നേരത്തെ UKക്കും ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾക്കും ഒക്കെ തന്നെ ഇസ്രായേലിൻ്റെ ഈ ഒരു നിലപാട്, അതായത് ഗാസയുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇറാൻ മറ്റു രാജ്യങ്ങളിലുള്ള പിന്തുണ ഈ ഒരു സന്ദർഭത്തിൽ തേടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരു രാജ്യങ്ങളും ഒരു തരത്തിലും സംയമനം പാലിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. മറ്റു രാജ്യങ്ങളുടെ ഇടപെടലുണ്ടാകുന്നു. US-ന്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതിൽ ഈ സംഘർഷം അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്ന കാര്യം. അതായത് അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം ഇറാൻ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ അമേരിക്ക ഉണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. അതിന് തങ്ങളുടെ സൈനികർക്ക് അതിൽ യാതൊരുവിധ പങ്കുമില്ല എന്ന് US ആവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇറാൻ, അതായത് അമേരിക്കൻ പൗരന്മാരെയോ താവളങ്ങളെയോ അടിസ്ഥാന സൗകര്യങ്ങളെയോ ഇറാൻ ലക്ഷ്യം വെച്ചാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ ഭയാനകരമാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ US മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്.
തീർച്ചയായും.
ദിവസം ആരംഭിച്ച സംഘർഷം ആണ്. പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ കരുതിയിരുന്നതുമാണ്. അത്തരത്തിൽ അലർട്ടുകൾ അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലെ ഇസ്രായേലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് സാധാരണയേക്കാൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കടുത്ത ആക്രമണം തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നല്ലേ മനസ്സിലാക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് അയൺഡോമുകൾ ഉൾപ്പെടെയുള്ള വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഇത്തരം യുദ്ധസമാനമായ സാഹചര്യത്തെ ഇസ്രായേൽ നേരിടാറുണ്ട്. അതിൽ അല്പമെങ്കിലും വീഴ്ച പറ്റുന്നു ഇസ്രായേലിന് എന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും, അതായത് കഴിഞ്ഞ ദിവസം പുലർച്ചയോടുകൂടി ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് 13 ഇടങ്ങളിൽ അറ്റാക്ക് നടക്കുന്നു. അതിനുശേഷം പക്ഷേ പിന്നീട് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം, പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷ തന്നെയാണ്. അതിനുവേണ്ടി ഈ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയും ഒപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയും എല്ലാം സജ്ജമാണ് എന്ന രീതിയിലായിരുന്നു മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. പക്ഷേ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു ആക്രമണം അത് ചെറുതായി ഒന്നുമല്ല ഇസ്രായേലിനെ ബാധിച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. കാരണം ഒരു 90% മിസൈലുകളും ഒപ്പം തന്നെ ഡ്രോണുകളും ഒക്കെ നശിപ്പിക്കാൻ ഇസ്രായേലിനായി. പക്ഷേ ബാക്കി 10% ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഇസ്രായേലിന്റെ നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പതിച്ചിട്ടുള്ളത്. അത് നമുക്ക് കൂടുതൽ കുറച്ചുകൂടി വിശദമായി നമുക്ക് നോക്കാം. അതായത് ഇതാണ് ഇസ്രായേലിന്റെ മാപ്പ്. ഇതിൽ ഈ ജെറുസലേം എന്ന മേഖലയിൽ ഇറാന്റെ അറ്റാക്ക് ഉണ്ടാകുന്നു. അത് ഈ ഭാഗത്ത് മധ്യഭാഗത്തായിട്ടാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. അതായത് ജോർദാൻ, ഒപ്പം തന്നെ ലെബനൻ, സിറിയ അടക്കമുള്ള മേഖലയിൽ നിന്നാണ് ഇത്തരത്തിൽ ഇറാന്റെ ആക്രമണം പ്രധാനമായും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗങ്ങളിലായാണ്, ഈ മൂന്ന് ഭാഗങ്ങളിലായി അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു കൃത്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ, അതായത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ അയൺഡോം അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നേരിടാൻ ഇസ്രായേൽ സജ്ജമായിരുന്നത്. പക്ഷേ ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് തന്നെ പല ബാലിസ്റ്റിക് മിസൈലുകളും ഇത്തരത്തിൽ ജെറുസലേമിലും ഒപ്പം തന്നെ മറ്റ് പ്രദേശങ്ങൾ, അതായത് സെൻട്രൽ ഇസ്രായേലിലും ഒക്കെ തെൽ അവീവിലും ഒക്കെ കനത്ത രീതിയിലുള്ള ഒരു നാശനഷ്ടങ്ങൾ സംഭവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, tel Aviv എന്ന് പറയുന്ന പ്രദേശം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു പക്ഷേ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇത്രയും ദൂരത്തോളം, അതായത് ഈ സിറിയ അതിർത്തി, ഈ കാണുന്ന ഇവിടെ നിന്നാണ് സിറിയ അതിർത്തി, ഇവിടെ നിന്ന് തെൽ അവീവിലേക്ക് വരെ ഇത്തരത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ കടന്നു വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ ശക്തമായ ആക്രമണം നടന്നതും തെൽ അവീവിൽ തന്നെയാണ്. കനത്ത നാശനഷ്ടമുണ്ടായതും ആ പ്രദേശത്ത് തന്നെയാണ്. പിന്നീട് നോക്കുമ്പോൾ ജെറുസലേമിലും ഒപ്പം തന്നെ സെൻട്രൽ ഇസ്രയേലും ഇവിടെയൊക്കെയായി ഏകദേശം 60ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ എന്നുള്ളതാണ്. ഇത് കൃത്യമായി അത് ഐക്യരാഷ്ട്രസഭയിൽ അടക്കം ഇസ്രായേലിന്റെ അംബാസിഡർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഈ അറ്റാക്ക് വരുന്നത്. അതായത് ഇതാണ് സിറിയ, ഒപ്പം തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ജോർദാനുണ്ട്, ലെബനനുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങൾക്ക് നടുവിലായിട്ടാണ്, അല്ലെങ്കിൽ ഈ ഭാഗത്തായാണ് ഇസ്രായേൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇറാന് കൃത്യമായി ഈ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് അറ്റാക്ക് നടത്താൻ ചെയ്യും. കാരണം ഇസ്രായേൽ നേരത്തെ ഇത്തരത്തിൽ സിറിയയുമായി ചില സംഘർഷങ്ങളുണ്ടായിരുന്നു. ലെബനനിൽ വലിയ രീതിയിൽ സംഘർഷം ഉടലെടുത്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. ലെബനനിൽ ഹിസ്ബുള്ള അടക്കമുള്ള ഇതിനെ നേരിടുന്നതിന് വേണ്ടി വലിയ രീതിയിൽ അറ്റാക്ക് നടത്തിയ ഒരു പശ്ചാത്തലമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നായിരിക്കും അറ്റാക്ക് ചെയ്യുക എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച കൃത്യമായ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ നശിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. പക്ഷേ മറ്റ് വശത്തേക്ക് നോക്കുമ്പോൾ ഇറാന് ഒരു തരത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഇസ്രായേലിനെ വിറപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അടക്കമുള്ളവർ ഇപ്പോൾ ബങ്കറിലാണ് എന്നുള്ള വിവരങ്ങൾ കൂടി CNN News 18 report ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു, ഈ സംഘർഷാവസ്ഥ മാറുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇറാനിലേക്ക് നോക്കുമ്പോൾ ഇറാനിലെ ടെഹ്റാൻ മേഖല കേന്ദ്രീകരിച്ചാണ് ഇന്നലെ ആദ്യ അറ്റാക്ക് ഇന്നലെ പുലർച്ചയോടുകൂടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഈ മേഖലകളിലെ ആണ് ഏറ്റവും കൂടുതൽ, അതായത് ഇറാന്റെ തലസ്ഥാന നഗരമാണ്, തന്ത്രപ്രധാന ഇടമാണ്, പല സൈനിക കേന്ദ്രങ്ങളുള്ളതാണ്, ആണവ കേന്ദ്രങ്ങളുള്ള പ്രദേശം കൂടിയാണ്. ഈ ടെഹ്റാൻ മേഖല കേന്ദ്രീകരിച്ച് 13 ഇടത്താണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. അതും ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പുറമെ വ്യോമാക്രമണം നടന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ കൂടി ഇസ്രായേൽ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പ്രധാനമായും പറഞ്ഞത് ഈ 13 ഇടങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾ, അത് കൃത്യമായി തങ്ങൾ ലക്ഷ്യം വെച്ചതുപോലെ തന്നെ അത് നശിപ്പിക്കാൻ സാധിച്ചു. ആണവ ചോർച്ച ഉണ്ടായി നടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ അവർ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇറാൻ സ്ഥിരീകരിക്കുന്നില്ല. അത്തരത്തിലൊരു യാതൊരുവിധ ആണവ ചോർച്ചയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അവർ പങ്കുവെക്കുകയും ചെയ്തത്. മറ്റൊന്ന്, അവരുടെ 4 പ്രധാനപ്പെട്ട ലീഡേഴ്സ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഇറാനെ സംബന്ധിച്ച് വലിയ നാശനഷ്ടമായി അവർ കണക്കാക്കപ്പെടുന്നത്. മറ്റൊന്ന്, 78ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, 300-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ പ്രധാനമായും പറയുന്നത്, ഇസ്രായേൽ പറയുന്നു ലക്ഷ്യം വെച്ചത് സൈനിക കേന്ദ്രങ്ങളെയും ഒപ്പം തന്നെ ഈ ആണവ കേന്ദ്രങ്ങളെയാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷേ കൂടുതൽ ആക്രമണം നടന്നത് ഇത്തരത്തിൽ ജനവാസ മേഖലയിലാണ്. പല പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി എന്നടക്കമുള്ള കാര്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ തുറന്നു പറയുകയാണ് ഇറാൻ ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് പോവുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇറാന്റെ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുന്നത്. പിന്നീട് വീണ്ടും ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടായതിനു ശേഷം സ്വാഭാവികമായും ഇതിന് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി സ്വാഭാവികമായും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് ഏകദേശം 200ഓളം യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമ പാതയ്ക്ക് പരിധിക്കുള്ളിൽ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ചില വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരികയും ചെയ്യുന്നത്. അത്തരത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഈ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായാൽ അതിനെ നേരിടാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും, അതായത് ഖമനേയി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലിനെ ഞങ്ങളുടെ സൈന്യം മുട്ടുകുത്തിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തൊരു ആക്രമണം ഉണ്ടായാലും, ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായാലും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്.
ശരി, തീർച്ചയായും.